എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിം പാനാണ്. നേരെ വന്നെ പീക്കിലൊക്കെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടനത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും യുമ്പൊക്കെ കിട്ടി, A94 കിട്ടി, ലൂട്ടൊക്കെ സെറ്റാണ്. നോക്കുന്ന സമയത്ത് വീണ്ടും MP40 കൂടെ അതും കൂടെ അടിച്ചു പറ്റിയും. നേരെ താഴെ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. നോക്കുക, പെട്ടെന്ന് കുരുമ്പ് ഞെക്കുന്നേ. നമ്മൾ ടീമേറ്റ് ആണ് ഓടിയിരുന്നത് എന്നതിലാണ് വിചാരിച്ചത്. എന്തോ ഒരു എനിമിയും കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങുന്ന പോലെ തോന്നിയായിരുന്നു. ഓക്കെ, എന്നാൽ ഫസ്റ്റ് കില്ല് അടിച്ചു മാറ്റി. എന്നാലും അവനും കൂടി കില്ലടിച്ച് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ മെഡിക്കലുകളൊക്കെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സെറ്റാണ്. എന്തായാലും അവൻ ലൂട്ടൊക്കെ കിട്ടാ കുരിപ്പിനെയും. ഓക്കെ, എന്തായാലും സൈഡിൽ പോയിട്ട് അവർ ലെവൽ 2 വെസ്റ്റ് എടുക്കാണ്ടി പോകുന്ന സമയത്ത് ഇവൻ ഫ്രണ്ട് കിടന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതൊക്കെ അടിച്ചു മാറ്റി എക്സാമേരൊക്കെ തൂത്ത് വരുന്നേരം നമ്മളെ സ്കാനറൊക്കെ നോക്കുക സമയത്ത് ബാക്കി രണ്ട് പേരേ ഉള്ളൂ. സിമ്പിളോ സിമ്പിൾ. ബാക്കി നമ്മുടെ ടീമിനെ അടിച്ച് നോക്കെടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഒരുത്തനെ കിട്ടി അവൻ വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാലും അവനെയും കൂടി തട്ടിയായിരിക്കും കില്ലും കൂടി കാണാൻ പറ്റിയ അവസാനം ഒറ്റ കൂടെ ബാക്കിയുള്ളൂ. അവനെ തട്ടിയോ നടത്തില്ലേ, കാരണം സ്കാനിൻ്റെ അകത്താണെങ്കിൽ അവനെ പൊടി പോലും ഇല്ല. മിക്കവാറും അങ്ങോട്ട് ഓടിപ്പോകാനും ചാൻസ് ഉണ്ട്. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് ലൂട്ട് നമ്മളെ കോനൊക്കെ അടിച്ചിട്ട് നേരെ ഒരു സൂപ്പർ മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഞാൻ വന്നുകൊണ്ട് കിടന്നിട്ട് ഇതിൻ്റെ അകത്തൊന്നും ഇരുമ്പിറങ്ങില്ല. ഇത്രയും ലൂട്ടുണ്ടായിട്ട് ഒരുത്തിനും വേണ്ട. എത്ര സൂപ്പർ മെഡിക്കൽ അറിയോ? അവിടെ നിന്നൊക്കെ കണ്ടു. അതൊക്കെ അടിച്ചു വരുന്നേരം വന്നുകൊടുക്കുന്ന സമയത്തില്ലേ ഒരു സിംഗിൾ പീസ് ഇവിടെ നിന്ന് നല്ല നമ്മളെ കണ്ടിട്ട് കൂടി അവൻ്റെ ലൂട്ടിനുള്ള ആർത്തി കൊണ്ട് ഇവിടുന്ന് അടിപൊളിയായിട്ട് സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിൽ വന്നു രണ്ട് ഞെക്ക് കൊടുത്തു, അവനെയും കൂടി തട്ടിയും ആ കില്ലും കൂടിയും മെല്ലെ അടിച്ചു വരാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടി. ലെവൽ 4 വെസ്റ്റ് കിട്ടുമോ അറിയത്തില്ല. ഗ്രോസി ഉണ്ടായിരുന്നു, അതിങ്ങ് വാരി എടുത്തു. എന്തായാലും ലെവൽ 4 വെസ്റ്റും കിട്ടി, എക്സും കിട്ടി. എന്താടാ എന്തോന്നടാ ഇത്രയോ? എന്തായാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരുന്ന സമയത്താണെങ്കിൽ 4 പേരെ വെട്ടിച്ചില്ലല്ലോ ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ബമ്മന്നെ ബാ, ഇതെല്ലാം നമുക്ക് വേണ്ടേ. ഇവിടെ എന്തെങ്കിലും നടക്കുന്ന നോക്കുന്ന സമയത്ത് അവനെ ഒളിച്ചിരുന്ന് നോക്കുന്നു. ഒരുത്തനും കൂടി അവന് തലയടിച്ചു ഒളിച്ച് അവനെയും കൂടി കില്ലെടുത്തു. ഇതാണ് എക്സിൻ്റെ പേവർ. നല്ല കിണ്ണ കാച്ച് രണ്ടുപേരും നോക്ക ഇവിടുന്നില്ലേ. മറ്റേ ചങ്ങായി ഓടിയും അവനെയും തട്ടിയും അവനെയും നോക്കിട്ടും. അവിടുന്ന് ഇവിടുന്ന് നമ്മളെ രണ്ടുപേരെ കണ്ട് അവർ 4 പേരുണ്ടല്ലായിട്ട് ഓടി വന്നായിരുന്നു. പക്ഷെ നടന്നില്ല. ഒരുത്തനും കൂടിയുണ്ട്. അവനാണെങ്കിൽ നമ്മുടെ ടീമിനെ ഞെക്കുന്നുണ്ട്. പക്ഷെ അവൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കണം. ഒന്നൊന്നര ഓട്ടം വിടാൻ വേണ്ടി പറ്റുമോ? ജീപ്പ് എടുത്ത് പോയാലേ വിചാരിച്ചു. പക്ഷേ ജീപ്പ് എടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് വിട്ടളഞ്ഞു. ക്രോൺ ഉണ്ടെങ്കിൽ ഒരു കൈ നോക്കായിരുന്നു. പക്ഷേ ഇതുണ്ടെങ്കിൽ നടക്കത്തില്ല. കാരണം ഗ്ലൂ വന്നിട്ട് വീഴുന്നില്ലടേ. എന്തൊരു അവസ്ഥയാണെന്നറിയോ? നേരെ അവിടുന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങയാണ് നല്ല കിട്ടില്ല പോലെ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിനെ അടിച്ചും കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ. പിന്നെ എക്സും കൂടിയാണ്. കിണ്ണം കാച്ച ഡാമായിരിക്കും. റീകോല് വളരെ കുറവായിരിക്കും. 7 കിലും കൂടി തൂത്ത് വരും. എന്തായാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചു വരാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജീപ്പ് കൂട്ടം വരുന്നുണ്ട്.
നേരെ സുഖമായിട്ടും നല്ല അടിപൊളിയായിട്ടും പോയിക്കൊണ്ടിരിക്കായിരുന്നു. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് അവനും കൂടി നോക്കിട്ടായിരുന്നു. എന്തായാലും 8 കില്ലും കൂടി സെറ്റാണ്. ഓക്കെ, എന്തായാലും അവനെന്നും കുറച്ച് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിയിട്ട് പോകാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഏറും നല്ല രീതിയിൽ ഏർമൊക്കെ കിട്ടിക്കണം. അടിപൊളി. ഇതെന്നാടാ വണ്ടി വന്ന് ഞാൻ വിചാരിച്ചു ഇതെന്നാടാ ഒരു ബൈക്ക് മാത്രം വരുന്നത്. എന്തായാലും 8 കിലും തൂത്തേരി നേരെ ഒറ്റയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ രണ്ടുപേരെയും ഒരുത്തന്നെ റിവൈവ് അടിച്ചു, സൂപ്പർ ഡ്രോപ്പാണെങ്കിൽ ഒരുത്തൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വന്നത്, ഒരുത്തനേ ഉള്ളൂ. കാരണം അവിടെ കണ്ടായിരുന്നു, എന്നാലും നേരെ ഞെക്കിയായിരുന്നു, പക്ഷേ കിട്ടിയില്ലായിരുന്നു. എന്നാലും സ്കോഡൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും ഗ്ലൂ എടുത്തില്ല. ഒറ്റ ഒരുത്തനായതുകൊണ്ടാണ് പേടിച്ചിട്ട് ഗ്ലൂ ആളൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. നേരെ ഒരു ബ്രേക്കർ വിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോഞ്ചർ വിട്ട് പൊളിച്ചു. എന്നാലും കില്ലും MB എൻ്റെ മോൻ MP40 ഇത്തിരി ഇവിടുന്ന് അങ്ങോട്ട് MP40 വെച്ച് അടിക്കാൻ വേണ്ടി പറ്റും. അറിയാതെ കയ്യിൽ വന്നതാണ്. ഇത്രയും ദൂരൊക്കെ റേഞ്ച് ഉണ്ട് MP40ക്ക്. എൻ്റെ മോനെ അതും മാസ്മരിക്കേ. ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒരു ഡിസ്റ്റൻസിൽ MP40യിൽ ഡാമേജ് വന്ന് കാണുന്നില്ല. 9 കിലോ എടുത്തു. MP40 തന്നെ വെച്ചടിച്ചാൽ MP40 വെച്ചാണ് അടിച്ചേ. എന്തായാലും 9 കിലോ തൂത്തേരും നേരെ വന്നു കൊടുക്കുന്ന സമയത്ത് സോണിൻ്റെ പുറത്ത് നല്ല അടിയും, ഒരു രക്ഷയിൽ ഫുൾ എനിമാട്ടാ. എവിടുന്നെങ്കിലും ഒരു അടി കഴിഞ്ഞ് വരുമ്പോഴേക്കും വേറെ ഒരു അടി കിട്ടുന്നുണ്ട്. അമ്മാതിരി എനിമീസാണ്. എന്തായാലും 9 കില്ലിയും 10 കില്ലിയും കിട്ടുമോ എന്ന് ചോദിച്ചാൽ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. കാരണം എനിമീസ് ഉണ്ട് അവിടെ. അടേ ഏതാണ് അവൻ ബാക്കിൽ നിന്ന് അടിക്കുന്നു. ഇന്നലെ നമ്മൾ ടീമേറ്റീം ഫ്രണ്ടിലുള്ളവൻ അടിക്കുമ്പോൾ നോക്കുന്ന സമയത്ത് അവനും ബാക്കിലുള്ളവൻ പോയി നിൽക്കുന്നു. ഗ്യാപ്പ് മുതലെടുത്തു അവനടിച്ച് നോക്കിട്ടും മറ്റേ കില്ല് കംപ്ലീറ്റ് ആയി. എന്തായാലും അവൻ ടീമേറ്റ് ഇല്ലായിരുന്നു. ഓക്കെ, അറിയത്തില്ല, ഞാൻ കണ്ടോളെ തോന്നി. ഓക്കെ, എന്നാലും സിംഗിൾ പീസാണ്. എന്നാലും 11 കില്ലേ 2 കില്ല് നമുക്കിന് ടീം. നോക്കുന്ന സമയത്ത് ഒരുത്തനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ ആരെയോ ഞെക്കാൻ വേണ്ടി നോക്കിയെങ്കിലും നടന്നില്ല എന്ന് അവനെയും കൂടി നോക്കട്ടെ. ഒരു കില്ല് കംപ്ലീറ്റ് ആണ്. കാരണം ലോങ്ങിൽ എനിമിയുണ്ട്. കാരണം നിൽക്കുന്നുണ്ടോ എൻ്റെ ഊസിക്കിൽ എടുക്കാനോ അറിയത്തില്ല. എന്നാലും സൂപ്പർ മെഡിക്കറ്റും കുറച്ച് എയർമും കൂടി എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് നമുക്ക് സോണിനകത്തോട്ട് വരാം, അവിടെ കുറച്ചും കൂടി സേഫ്. നേരെ നോക്കുമ്പോൾ വീണ്ടും സോണിൻ്റെ പുറത്ത് നല്ല ഫൈറ്റാട്ടാം. എന്തായാലും വെയിറ്റ് ചെയ്യാം, നമ്മളെ ടീമേറ്റ് ഒക്കെ നോക്കിട്ടും. ഇതേപോലെ രണ്ടുപേരും ഒക്കെ സോണിൻ്റെ സൈലൂട്ടെ പോകുന്നുണ്ടോ, ആരും സൈലൂട്ടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, എന്നാലും അവനെ നോക്കെടുക്കാൻ പോകുന്ന സമയം നമ്മൾ ടീമേറ്റ് അവിടെ അടികൊള്ളുന്നുണ്ട്. അവന് നേരെ ഒന്നും നോക്കിയില്ല, അവനങ്ങ് ഞെക്കി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മളെ ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. എന്നാലും സിപ്ലൈൻ പിടിച്ചിട്ട് നേരെ പോയിട്ട് പറന്നിറങ്ങിയാലോ എന്നൊരു മൈൻഡിൽ ഞാൻ വീഡിയോ കാണുന്ന സമയത്ത് ശ്രദ്ധിച്ചെങ്കിലും ഓർത്തെങ്കിലും ആ ഒരു ഗെയിം കളിക്കുന്ന സമയത്ത് ഓടിയിട്ട് തന്നെ രക്ഷിക്കാന്നില്ലാണ് പോയത്. കാരണം ജമ്മിയ സമയത്തല്ല ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് അടിച്ചാൽ തലമണ്ട പൊളിയും. ഓക്കെ, എന്തായാലും നേരെ പോയി ഗ്ലൂ ആട്ടും സെറ്റാണ്. ജമ്പ് ചെയ്തിടാൻ വേണ്ടി നോക്കുകയാണ്, വീണ്ടേ കുറച്ച് സമയം എടുത്താൽ എന്നെ വീഴുന്നുള്ളൂ. 13 കില്ലും കൂടി സെറ്റാണ്. ഓക്കെ, സൂപ്പർ. എന്നാലും 20 കില്ലും കിട്ടണമെങ്കിൽ സെറ്റോട് സെറ്റായിരിക്കും. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി വന്നിട്ടുണ്ട്. കാരണം ആരോ തുള്ളി ഓടിയും എവിടത്തേക്ക് ഓടിയാറത്തില്ല. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി. കാരണം അവൻ്റെ ഒരു കളി കണ്ടിട്ട് നേരത്തെ കണ്ട ഒരു എനിമീൻ്റെ M10 ആണോ അറിയത്തില്ല. കാരണം പച്ച ഗണ്ണുപോലെ തോന്നി, അത് M10 ആണോ അറിയത്തില്ല. ചിലപ്പോൾ റിവ്യൂ അടിങ്ങനെ വന്നായിരിക്കും. അവിടെ നേരെ പുറത്തെങ്കിലും കണ്ടില്ല, ആരാ പോയെന്ന് അറിയത്തില്ല. കാരണം സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് വീണ്ടും വന്നു. ഇനി 10 പോയിട്ട് ഒന്നും കിട്ടാൻ വേണ്ടി പോകുന്നില്ല. കാരണം എല്ലാം ഡെത്തായി, ആകെ 10 പേരേ ഉള്ളൂ. എന്തായാലും നോക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തൊരു എനിമിയുണ്ട്. പക്ഷേ ഗ്ലോൾ പൊളിക്കാണ്ട് നോക്കി, നോ രക്ഷ.
നേരെ ഗ്ലൂ ആട്ടിട്ട് കത്തിരിയിട്ട് അടിക്കാൻ തന്നെ നേരെ പോയിക്കൊണ്ട് സമയം സൈഡും കൂടെ അടിക്കും. ഇവനാണ് ഓടുന്നുണ്ട്, അടിക്കുന്നുണ്ട്, ഗ്ലൂ ആടുന്നുണ്ട്, ഓടുന്നുണ്ട്. അമ്മായി ഐറ്റം. നേരെ ഗ്രേ എടുത്തിട്ട് ടൈം വെച്ചെറിഞ്ഞു. അവൻ പക്ഷേ ബ്രേക്കർ തൂക്കിയെറിഞ്ഞ് ഫ്രീസ് തൂക്കിയെറിഞ്ഞ് എന്നെ ഒന്ന് പെടുത്തിയായിരുന്നു. അവൻ ഇവിടെ പോയി അറിയത്തില്ല. അവൻ ഗ്ലൂ ആട്ടുകൊണ്ടിരിക്കുകയാണ്, തുള്ളി അടിക്കാണ്ട് നോക്കി, പക്ഷേ നോ രക്ഷ. അവൻ എവിടെയെന്ന് അറിയത്തില്ല. ഞാനും നോക്കുന്നുണ്ട്. ഇതേ അവനെ ഗ്രേനേഡ് തൂക്കി എറിഞ്ഞു, ആരോ കൊന്നു. നമ്മുടെ ടീമേറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നാലും പോട്ടെ. നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ വീണ്ടും ഇൻഹിലർ സൂപ്പർ മെഡിക്കറ്റ് ഉണ്ട്. എല്ലാ 10 സൂപ്പർ മെഡിക്കറ്റ് മൊത്തം തൂത്തുതരട്ടെ. നേരെ നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ആ ഇൻഹിലറും കൂടി അടിച്ചു മാറ്റി. കാരണം ഒരുത്തിനും കൊടുക്കരുത്. ആകെ 4 പേരും കൂടെ ബാക്കിയില്ല, 4-5 അങ്ങനെ എത്ര പേരെ ബാക്കിയുള്ളൂ. ഓക്കെ, നമ്മുടെ ടീമേറ്റ് ഫുൾ ഉണ്ട്, ഇല്ല ഒരുത്തണ്ടത്ത് അവന് റേഞ്ച് പോയെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാൻ. കാരണം സൈലാണെങ്കിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കില്ലെടുത്തു വരത്തില്ല. നമ്മുടെ ടീമേറ്റ് നോക്കി നിൽക്കുന്നുണ്ട്, രണ്ടുപേരും നോക്കി നിൽക്കുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ അങ്ങോട്ട് കയറിയിട്ട് വെറുതെ ഡെത്തായിട്ട് 13 കില്ലും കൊണ്ട് പോകേണ്ടി നമ്മൾ ടീമേറ്റിനെ കളിയും കണ്ട് ഇരിക്കേണ്ടി വരും. എന്തിനാ വെറുതെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ടീമിനെ അടിക്കുമ്പോൾ ഓസി കില്ല് കിട്ടും. അടിക്കടിക്കടിക്കടിക്കടി അടിച്ചു, പക്ഷെ കിട്ടിയില്ല. നോക്കെടുത്തല്ലേ, നോക്കെടുക്കല്ലോ, പൊതുവെ അങ്ങനെയാണല്ലോ. കിട്ടിയില്ല. ഓക്കെ, നോക്കെടുത്തിട്ടില്ല, നോക്കെടുത്തിട്ടില്ല. നമ്മൾ ടീമേറ്റാണ് നോക്കാൻ. എന്തായാലും വേറൊരുത്തിനാണ് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, എന്തായാലും അവനടിച്ച് നോക്കിട്ടും അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പിന്നെ അവസാനം ഒറ്റ എനിമും കൂടെ ബാക്കി ഉണ്ടാത്ത നമ്മൾ ടീമേനും കൂടി റീവ് അടിച്ചിട്ട് 15 കിലോ എന്തൊക്കെയായിരുന്നു, 13 12 കില്ല് കിട്ടിയപ്പോൾ അവസാനം ഒറ്റ കില്ലാണ് ഇത്ര നേരം ഓടിയിട്ട് കിട്ടിയത്. അതൊക്കെ ഒരു ലക്കാണ്. നമ്മളെ കണ്ണിൽ എനിമിനെ കാണണ്ടേ, അതാണ് വേറൊരു പ്രശ്നം. കണ്ടില്ലേ, ഇവിടെ ഇത്രയും ഒരു ഇതുണ്ടായിട്ട് എനിമിനെ കാണില്ല. നമ്മൾ 4 പേര് 3 പേരുണ്ടായിട്ട് എനിമിനെ കാണുന്നില്ല. എവിടെ അവൻ, എവിടെ നോക്കുന്ന സമയത്ത് തന്നെ ടോപ്പിൽ കയറിയിരിക്കുന്നു കുരിപ്പ്. നേരെ അതിൻ്റെ മുകളിൽ നിന്ന് തുള്ളി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, താഴെ കണ്ടോ, നേരെ ഞെക്കി, പക്ഷെ കിട്ടിയില്ല. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചോക്കെ അവൻ കറങ്ങി കറങ്ങട്ടെ കറങ്ങട്ടെ കറങ്ങിയിട്ട് തിരിച്ചു തരില്ലോ. വീണ്ടും ഞെക്കിയിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 15 കിലോ വിത്ത് പോയായിരുന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് പോകാം. ഡെയിലി രാവിലെ 7 മണിക്ക് തന്നെ വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.